കൂട്ടുകാരെ, നമുക്കിന്ന് മലയാളത്തിലെ വചനപ്രത്യയത്തെക്കുറിച്ച് പഠിക്കാം. ആദ്യം എന്താണ് വചനമെന്ന് നോക്കാം. നാമം ഒന്നാണോ ഒന്നിലധികമാണോ എന്ന് കാണിക്കാൻ നാമപദത്തിൽ വരുത്തുന്ന രൂപമാറ്റമാണ് വചനം. ഒന്നിനെ കുറിക്കുന്നത് ഏകവചനം, ഒന്നിലധികമുള്ളതിനെ കുറിക്കുന്നത് ബഹുവചനം. സംസ്കൃതത്തിൽ ദ്വിവചനത്തെയും വ്യക്തമാക്കുന്നുണ്ട്. ദ്രാവിഡ ഭാഷകളിൽ ദ്വിവചനമില്ല. ഒന്നാമതായി ഏകവചനം. ശബ്ദത്തിന്റെ രൂപം ഒന്നിനെയാണ് കുറിക്കുന്നതെങ്കിൽ അത് ഏകവചനം. ഉദാഹരണം: മനുഷ്യൻ, ആന, കുതിര, ശത്രു. രണ്ടാമതായി ബഹുവചനം. ഏകവചന രൂപങ്ങളോട് അർ, മാർ, കൾ എന്നീ പ്രത്യയങ്ങൾ ചേർത്താൽ കിട്ടുന്നതാണ് ബഹുവചനം. ഉദാഹരണം: മനുഷ്യർ, ദേവതമാർ, കുതിരകൾ, ശത്രുക്കൾ, ആനകൾ. ബഹുവചനത്തെ മൂന്നായി തിരിക്കാം. സലിംഗം, അലിംഗം, പൂജകം. അതായത് സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം. ഒന്നാമതായി സലിംഗ ബഹുവചനം. ലിംഗത്തോടു കൂടിയ ബഹുവചനം. പുരുഷൻ, സ്ത്രീ, നപുംസകം ഇവയിൽ ഏതിന്റെയെങ്കിലും ഒന്നിന്റെ ബഹുത്വത്തെ കാണിക്കാൻ ഉപയോഗിക്കുന്നു. മാർ, കൾ എന്നിവ പ്രത്യയങ്ങളാണ്. സലിംഗ ബഹുവചനത്തെ പുല്ലിംഗ ബഹുവചനം, സ്ത്രീലിംഗ ബഹുവചനം, നപുംസക ബഹുവചനം എന്നിങ്ങനെ മൂന്നായി തിരിക്കുന്നു. പുല്ലിംഗ ബഹുവചനം. ഉദാഹരണം: ആശാരി, ആശാരിമാർ, തട്ടാൻ, തട്ടാന്മാർ, സുന്ദരൻ, സുന്ദരന്മാർ. സ്ത്രീലിംഗ ബഹുവചനം. സ്ത്രീലിംഗ ശബ്ദത്തോട് മാർ, കൾ എന്നീ പ്രത്യയങ്ങൾ ചേർക്കുമ്പോൾ കിട്ടുന്ന രൂപം. ഉദാഹരണം: വനിത, വനിതകൾ, സ്നേഹിത, സ്നേഹിതന്മാർ, അമ്മ, അമ്മമാർ. നപുംസകലിംഗ ബഹുവചനം. നപുംസകലിംഗ ശബ്ദത്തോട് കൾ എന്ന പ്രത്യയം ചേർക്കുമ്പോൾ കിട്ടുന്ന രൂപങ്ങൾ. ഉദാഹരണം: മരം പ്ലസ് കൾ മരങ്ങൾ, മല പ്ലസ് കൾ മലകൾ, വീട് പ്ലസ് കൾ വീടുകൾ. രണ്ടാമതായി അലിംഗ ബഹുവചനം അല്ലെങ്കിൽ സാമാന്യലിംഗ ബഹുവചനം എന്ന് പറയാം. പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തതും സ്ത്രീ പുരുഷന്മാർ ചേർന്നുള്ള കൂട്ടത്തെ കാണിക്കുന്നതുമായ വചനം. ഇതിന് ഉഭയലിംഗ ബഹുവചനമെന്ന് പേരുണ്ട്. അർ, കൾ എന്നിവ തന്നെയാണ് ഇതിന്റെ പ്രത്യയങ്ങൾ. ഉദാഹരണം: സമർത്ഥന്മാർ, സമർത്ഥകൾ, സമർത്ഥർ, മിടുക്കന്മാർ, മിടുക്കികൾ, മിടുക്കർ. കുട്ടികൾ, അധ്യാപകർ, മൃഗങ്ങൾ, മക്കൾ, ബന്ധുക്കൾ, ജനങ്ങൾ, മടിയർ, പക്ഷികൾ, നർത്തകർ. ഇതൊക്കെ അലിംഗ ബഹുവചനത്തിന്റെ മറ്റു ഉദാഹരണങ്ങളാണ്. മൂന്നാമതായി പൂജക ബഹുവചനം. അർത്ഥം കൊണ്ട് ഏകവചനമാണെങ്കിലും ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന ബഹുവചന രൂപങ്ങളാണ് പൂജക ബഹുവചനങ്ങൾ. പല പരീക്ഷകൾക്കും PSC പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട്. പൂജക ബഹുവചനം എന്നാൽ ബഹുമാനാർത്ഥം സൂചിപ്പിക്കുന്ന രൂപങ്ങളാണ് പൂജക ബഹുവചനം. അർ, ആർ, മാർ, കൾ എന്നിവയാണ് ഇതിന്റെ പ്രത്യയങ്ങൾ. ഉദാഹരണം: ഭീഷ്മർ, അവർകൾ, ഗുരുക്കൾ, തമ്പ്രാക്കന്മാർ, തട്ടാർ, മാരാർ, നങ്ങ്യാർ, തിരുവടികൾ, നിങ്ങൾ, താങ്കൾ, സ്വാമികൾ, ബ്രാഹ്മണർ, ശാസ്ത്രികൾ മുതലായവ. നമുക്ക് ഈ വചനപ്രത്യയത്തെ ചുരുക്കി ഗ്രാഫ് രീതിയിൽ പഠിക്കാം. വചനം രണ്ടു തരത്തിൽ, ഏകവചനവും ബഹുവചനവും. അതിൽ ബഹുവചനം മൂന്ന് തരത്തിലുണ്ട്: സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം. അതിൽ സലിംഗ ബഹുവചനം വീണ്ടും മൂന്ന് തരത്തിലുണ്ട്: പുല്ലിംഗ ബഹുവചനം, സ്ത്രീലിംഗ ബഹുവചനം, നപുംസകലിംഗ ബഹുവചനം.